ീട് ചെല സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ഒരു നഗരിയിൽ നിന്ന് കടന്നുപോയി കേരളക്കരയുടെ മുഴുവൻ രാജനഗരങ്ങളും ഒരുപാട് തവണ കീഴടക്കി കടന്നു പോകുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലം കേരളത്തിന്റെ അഖില കേരള വടംവലി മത്സരങ്ങളുടെ വീതികളിലെ കനക കിരീടങ്ങൾ ഒന്നുമൊന്നും ഒഴിയാതെ സ്വന്തം മണ്ണിലേക്ക് കൊണ്ടുപോയ കളിക്കൂട്ടുകാർ യുവതാര പൗണ്ട് വലന്തരപ്പള്ളി തൃശൂമേരൂരിന്റെ വടയാളിക്കൂറ്റങ്ങൾ ഒരുമുറത്ത് കലയെയും കലാകാരന്മാരെയും കായിക താരങ്ങളെയും സ്നേഹിച്ച് ഒരു ഒരു വേദി ശക്തൻ ശക്തൻ നാട്ടിൽ നിന്ന് കളമൊരുക്കി ഇതിന്റെ കളിക്കളത്തിലേക്ക് ശക്തിയിൽ ബുദ്ധിചാരിച്ചെടുത്ത് എതിർച്ചേരിയിലേക്കൊന്ന് കടന്നാക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെ കടന്നു വന്ന വനന്തരപ്പള്ളിയുടെ കളിക്കോട്ടുകാർ യുവതാര പൗണ്ട് ഒരു പുറത്ത് നാൽ എതിരാളികളുടെ വെല്ലുവിളികളെ മറികടക്കാൻ ആയുധങ്ങൾ കരുതി വെച്ച് കമ്പ വലിയ തികയാതെ വരുമെന്ന മുന്നറിയിപ്പുമായി എതിരാളിക്കൊന്നൊരു പോരാളിയെ പോലെ ഈ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടിക്കാർക്ക് പേര് സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി കൂട്ടങ്ങൾ കുറുവപ്പടയെയും കുറച്ചിപ്പടയെയും ഒളിപ്പോലിന്റെ രാജതന്ത്രങ്ങൾ തിരിഞ്ഞ് വൈദേശിക ആക്രമണത്തിനെതിരെ വിരിമാറ കാണിച്ച വീരമഴശ്ശി തമ്പുരാന്റെയും തലക്കൽ ചന്തുവിന്റെയും ടിപ്പു സുൽത്താന്റെയും എല്ലാം കുതിരക്കുളം പടിയുടെ നാദപ്പെരുക്കങ്ങൾ പൊതിഞ്ഞ അതേ വയലും നാടും കൂട്ടിക്കെട്ടിയ വയനാട്ടിൽ നിന്ന് എറണാകുളത്തിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തിയവർ കയ്യടി രണ്ട് കൂട്ടരും ഒന്നിനൊന്ന് മെച്ചമായി തന്നെ ഈ ഒരു കയറിൽ പിടിമുറുക്കി അവസാന ആരെന്ന ചോദ്യങ്ങൾ കടന്നെത്തിയ കടന്നാക്രമണത്തിലേക്ക് കാടും കയറി അവസാനങ്ങൾ അങ്ങനെ കൂറ്റൻ തടിവലിക്കുന്ന വേട്ടയാടി പിടിക്കാൻ കഴിവുള്ള വേട്ടക്കാരെ പോലെ എതിർ കോട്ടയിലേക്ക് ഇരട്ടക്കുടൽ ചൂണ്ടി കറഞ്ചു വരിക്കാൻ കാത്തു നിൽക്കുന്നവരുടെ പോരാട്ടത്തിലേക്ക്

പോരാട്ടത്തിലേക്ക് യ്യടിച്ചു സ്വീകരിക്കേണ്ട പ്രേമികൾ പകർന്നു നൽകുന്ന കയ്യടി വലിയൊരു ലഹരിയായി തന്നെ സ്വീകരിച്ചെടുത്ത് പത്തടിയുടെ വിജയം നമ്മള് പത്തരവാറ്റിന്റെ തൻ്റെ തിളക്കത്താൻ കളിക്കളത്തിലേക്കങ്ങ് നടന്ന すごい